Hi guys, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് അറിയോ? നമ്മളൊരു falooda ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ 2-3 ദിവസം മുമ്പ് സച്ചുവിനൊരു പുഡിങ് ഉണ്ടാക്കി കൊടുത്ത്. അപ്പം അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സച്ചു പറഞ്ഞതാണ്, എടാ നമുക്ക് കടയിലൊക്കെ ഫലൂഡയുടെ mix ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, അത് വാങ്ങിയിട്ട് falooda ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഉണ്ടാക്കാഞ്ഞെന്ന് പറഞ്ഞത്. ബാംഗ്ലൂർ വെച്ചൊരു പ്രാവശ്യം വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കിയത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സച്ചു പറഞ്ഞത് മറന്നു പോയടാ കഴിച്ചതിൻ്റെ ടേസ്റ്റൊക്കെ, നീ ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കി താന്ന് പറഞ്ഞ്. അങ്ങനെ ഇന്ന് നമ്മൾ falooda ഉണ്ടാക്കാൻ പോകാന്നൊന്നും സച്ചുവിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. സച്ചു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറങ്ങുവാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം എണീക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പം നമുക്കിന്ന് falooda ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം നമുക്ക് വേഗം അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇന്ന് falooda ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ച baker's ഈ ഒരു falooda mix ആണ് കേട്ടോ. ഇത് സ്ട്രോബെറി ഫ്ലേവർ ആണ് വരുന്നത്. 200 ഗ്രാമിന് എത്ര രൂപയാ? 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാം. ഇതിനേക്കാൾ മുമ്പായിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം ഞാൻ ഇതിൻ്റെ പകുതി വെച്ചിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. നമുക്ക് 3 പേർക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഇത് നമ്മൾ 1 ലിറ്റർ പാലൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഫുള്ള് ചെയ്യാനായിട്ട് പോവാം. നമ്മളിന്ന് വലിയൊരു കലമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേ. ഇതിനകത്താണ് പാല് തിളപ്പിക്കാൻ പോകുന്നത്. കാരണം 1 ലിറ്റർ പാലും ഉണ്ട്, ഒരു കപ്പ് വെള്ളവും ഉണ്ട്. അന്നേരം നമ്മൾ ചായയൊക്കെ ഇടാൻ എടുക്കുന്ന പാത്രമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത്രയും കൂടെ തികയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വലിയൊരു പാത്രം എടുത്തത്. ഇനി പാല് നമുക്ക് ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നിങ്ങൾ പകുതി മാത്രമേ എടുക്കുന്നുള്ളെങ്കിൽ അര ലിറ്ററിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചാൽ മതി. ഞാനിവിടെ ഫുൾ falooda mix എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഫുൾ പാക്കറ്റ് പാലും എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. വേണ്ടേ, 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇത് തിളച്ച് വരണം. പിന്നെന്താ, ഇത് അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോഴേ ഇളക്കണ്ട, പാല് തിളച്ച് വരുമ്പോഴത്തേന് ഇളക്കിയാൽ മതി. ഞാനൊരു ആവേശത്തിന്റെ പുറത്ത് ഇളക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് പാല് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. കാരണം അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ സ്ട്രോബെറിയുടെ ഫ്ലേവറൊക്കെ മാറിയിട്ട് വേറെ വല്ല ഫ്ലേവറും ആയി പോവും. അന്നേരം ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഫുൾ mix ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഞാൻ ഈ പാക്കറ്റ് പൊട്ടിച്ച് ഇതിനകത്ത് ഇതുപോലെയാണ് കേട്ടോ mix വരുന്നത്. കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? ആ, ഇതിനകത്ത് നമ്മുടെ വെർമസിലി ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ കസ്കസാണെന്ന് തോന്നുന്നു കറുത്ത് കിടക്കുന്നത്. പഞ്ചസാര പൊടിച്ചത്, ഇങ്ങനെ നല്ല മണം വരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, നോക്കട്ടെ. Sugar, vermicelli, edible starches, sabja seeds, ഞാൻ പറഞ്ഞില്ലേ മറ്റേ കസ്കസ്, കാഷ്യൂ നട്ട്സ്. ഓ, കാഷ്യൂ നട്ട്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഫുഡ് കളറും സ്ട്രോബെറി ഫ്ലേവറും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാല് കരിഞ്ഞു പോകാതെ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കരിഞ്ഞ falooda കഴിക്കേണ്ടി വരും. അപ്പോൾ ദാണ്ടേ നന്നായിട്ട് mix ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഉണ്ടാക്കേണ്ട ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 1 ലിറ്റർ പാല്, മീഡിയം ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ചൂടാക്കണം. എന്നിട്ടാണ് നമ്മുടെ ഈ ഒരു falooda mix ഇട്ട് കൊടുക്കേണ്ടത്. 10 to 15 minute ഇങ്ങനെ കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊരു ക്രീമി ടെക്സ്ചർ ആവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെന്താ, ഇത് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു 2 മണിക്കൂർ സെറ്റ് ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ. ഫ്രീസറിൽ വെക്കല്, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അപ്പം ഈ സമയം കൊണ്ട് ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം വല്ലതും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പാല് കരിഞ്ഞു പോയാലോ. അതുകൊണ്ട് നമുക്ക് ഇത് തന്നെ ചെയ്തോണ്ട് നിൽക്കാം, ഇളക്കിക്കൊണ്ട് തന്നെ നിൽക്കാം. ഇപ്പൊ ഒരു 2-3 മിനിറ്റ് ആയല്ലോ, നമ്മുടെ ഈ പാല് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പുകയൊക്കെ വരുന്ന കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ഈ falooda mix ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓ, അടിപൊളി കളർ കേട്ടോ. ഞാൻ അടുത്തോട്ട് വെച്ച് കാണിച്ചു തരാവേ. കണ്ടോ, നല്ല അടിപൊളി പിങ്ക് കളർ കണ്ടോ? ഞാൻ ഫുൾ പാക്കറ്റ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് നന്നായിട്ട് തിളച്ച് വരുന്നു കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം വേഗം. ഞാനാണെങ്കിൽ ഇവിടെ നമ്മൾ എന്താ ആ പാലും falooda mix റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ തന്നെ കറണ്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ അകത്ത് പോയി ഗ്യാസിൽ കൊണ്ടുവന്ന് അതൊക്കെ ഇങ്ങനെ കുറേ നേരം ഒരു 15 മിനിറ്റോളം എടുത്തു കേട്ടോ. നല്ല സമയം എടുക്കും, നല്ല ക്ഷമ വേണം, കൈ നന്നായിട്ട് കഴിക്കും. നമ്മുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ അത് അടുക്കി പിടിക്കും. അതുകൊണ്ട് കണ്ടിന്യൂസ് ഇങ്ങനെ നിന്ന് അടുക്കി പിടിച്ചു. എനിക്കിങ്ങനെ അടുക്കി പിടിക്കുന്നോണ്ട് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വേറൊരു പാത്രത്തിൽ മാറ്റി അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം അതൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, കറണ്ട് ഇല്ലായിരുന്നു. അപ്പം കുറേ നേരമായി ഇപ്പം നമ്മളത് തണുക്കാൻ വേണ്ടി ഞാൻ വേറൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ച് മുളക് എടുത്തോണ്ട് വന്നേ. ഇതാ കുഞ്ഞിന് താഴെ കൂടെ പോവാം. ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന്. കാരണം ഇവിടെ നല്ല മഴ, കാറ്റ്. ഇപ്പം മഴയില്ല, കാറ്റേ ഉള്ളു, കറണ്ട് പോകലൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് സെറ്റ് ചെയ്തെന്തെങ്കിലും വെക്കാം, നാളെ നമുക്ക് falooda ഉണ്ടാക്കാമെന്ന്. പിന്നെ കണ്ടേ, എന്തായാലും കറണ്ട് വന്നത് ഭാഗ്യമായി. ഇപ്പോൾ നമ്മൾ ഒരു 15 മിനിറ്റ് കൂടുതലെടുത്തെങ്കിലേ ഉള്ളൂ കേട്ടോ. കൂടുതലെടുത്ത് നമ്മുടെ ഫലൂഡയുടെ ആ ഒരു mix ഇതാണ്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് ഈ ഒരു ഒന്ന് കുറുകി വരുന്ന പരുവത്തിനാക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനി ഫ്രിഡ്ജിലൊരു 2 മണിക്കൂർ വെക്കണം. അപ്പം ഇതിന് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ ഈ എന്താ വെർമസിലി പായസമൊക്കെ കഴിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കട്ടിയായി വരത്തില്ലേ കുറച്ച് കഴിയുമ്പം, അതുപോലെ. അപ്പം എന്തായാലും ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ പോയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇത് മാത്രം പോരാ, ഇത് മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലാസ്സിൽ ഒഴിക്കുന്നു, ഐസ്ക്രീം ഇടുന്നു, അങ്ങനെ കഴിക്കാം, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് falooda കുറച്ച് ടേസ്റ്റി ആക്കാനായിട്ട്. അപ്പം അതിന്റെ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് എന്താ ജെല്ലി ഉണ്ടാക്കണം. നമ്മൾ ഫലൂഡയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിനകത്ത് ജെല്ലി കിട്ടാറുണ്ടല്ലോ. ഞങ്ങളിവിടെ തെങ്കാശിയിൽ നമ്മുടെ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട് കേട്ടോ. മിക്കപ്പോഴും അവിടെ പോയി falooda കഴിക്കാറുണ്ട്. സച്ചിന് ഭയങ്കര ഇഷ്ടം. പക്ഷെ എനിക്ക് ഒരു ഫലൂഡയൊന്നും ഫുള്ള് കഴിക്കാൻ പറ്റാറില്ല. എന്നാലും ഞാനൊരു ആവശ്യത്തിൽ കയറി ഓർഡർ ചെയ്യും, പിന്നെ എല്ലാവരും കഴിച്ച് തീർക്കും അങ്ങനെ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ജെല്ലി ഉള്ളപ്പോൾ സച്ചു ഇങ്ങനെ അടിയിൽ കൂട്ടിട്ട് mix ചെയ്ത് ഭയങ്കര ഇഷ്ടമാണ് സച്ചുവിനത്. അപ്പോൾ നമുക്കിന്ന് ജെല്ലിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് സച്ചുവിന് falooda കൊടുക്കാം. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താന്ന് നോക്കാം. 1/2 കപ്പ് പഞ്ചസാര, 1/4 കപ്പ് വെള്ളം.
ചൂടാക്കുന്നു, ചൂടായി വരട്ടെ. അപ്പൊ ഇത് കുറച്ചൊന്ന് തിളച്ച് കുറച്ചൊന്ന് തിക്കായിട്ട് വരണം. അപ്പൊ അതുവരെ നമുക്കിങ്ങനെ mix ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 2 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പൊ തന്നെ 2 ടീസ്പൂൺ ആണ് ഞാനൊരു ചെറിയ മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ mix ആവട്ടെ. അപ്പൊ നമ്മുടെ ഷുഗർ സിറപ്പ് താണ്ട് ഇവിടെ ഈ ഒരു പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്താം. ഇനി ഇതിനകത്തുനിന്ന് ഞാൻ നമ്മുടെ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനുള്ള അത്രയും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാൻ പോവാം. ബാക്കിയുള്ള ഷുഗർ സിറപ്പിലാണ് നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് ഇടാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഫ്രൂട്ട്സ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നതാണ്. നോക്കട്ടെ, ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടോ ചെയ്ത് നോക്കുന്നത്. അപ്പൊ ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്യാൻ നമുക്ക് ഒരു 1 2 പകുതി 3, ബാക്കി നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് തന്നെയാണ് ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞിടാനായിട്ട് പോകുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ എന്താ ചെയ്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റോസ് എസെൻസ് ഉണ്ടല്ലോ, അതൊരു 1 2 ഒരു 3 ഡ്രോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മുടെ റോസ് വാട്ടറിന്റെ ഭയങ്കര മണം. നന്നായിട്ട് mix ചെയ്ത് കൊടുക്കാം.
കളർ നോക്കട്ടെ.
കളറായില്ലടാ, ഒന്നുകൂടെ കുറച്ച് കളർ കൂടെ വരാറുണ്ട്. നമുക്കൊരു ഡ്രോപ്പ് പിങ്ക് കളറൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ അടിപൊളിയായാൽ മതിയായിരുന്നു. നമ്മുടെ കളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, പുറത്ത് തന്നെ വെച്ചേക്കുവാ. നമ്മൾ ആപ്പിൾ കട്ട് ചെയ്ത് ഞാൻ ആ ഷുഗറിന്റെ മിക്സിലിട്ട് വെച്ച കേട്ടോ. കാരണം ആപ്പിൾ ആണല്ലോ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് എന്താ കറുത്തു പോന്നേ. ഇനിയിപ്പോ നമ്മൾ കണ്ടേ ഈ അനാറ് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്യുന്ന പാടുകൊണ്ടാട്ടോ സത്യം പറഞ്ഞാൽ മിക്കവരും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മടിക്കുന്നത്. ഇവിടെ ആണെങ്കിലും സച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊളിച്ചിട്ട് കൊടുത്താൽ കഴിക്കാനായിട്ട്. കളർ കുറവാണല്ലോ, അതിലില്ല. അപ്പൊ ഇത് ഫുള്ളിനി കട്ട് ചെയ്ത് mix ചെയ്ത് വെക്കട്ടെ. ഇനി നമുക്കൊരു 2-3 മണിക്കൂറിന് ശേഷം കാണാം. അയ്യടാ, ഒട്ടും കളറില്ലാലോ. കുഴപ്പമില്ല, മൊത്തത്തിൽ കളർഫുൾ ആണല്ലോ falooda, അതുകൊണ്ട് കുറച്ച് കളറില്ലാതിരിക്കട്ടെ. ഹായ് ഗായ്സ്, ഇപ്പൊ സമയം 7 മണി കഴിഞ്ഞ് സച്ചു എണീറ്റ് ഞാൻ ചായയൊക്കെ കൊടുത്തു കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആവാനായിട്ട് പോയതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ സാധനം സെറ്റ് ചെയ്യാം. ചിലപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കേൾക്കും. നേരത്തെ ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, കാരണം ഞാൻ സർപ്രൈസ് ആക്കി വെച്ചേക്കാം. ഇപ്പം ഞാൻ എണീറ്റപ്പം ചോദിച്ചു, ഞാൻ സച്ചുവിന് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്താന്ന് പറയുന്നത്. അത് ഞാൻ എപ്പോഴും ചോദിക്കുന്ന കേട്ടോ. അപ്പം Sachu pizza, burger, egg puffs, chicken puffs. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി ഈ സമയത്ത് സമയത്തെ സമയത്ത് ഉണ്ടാക്കിയതാണ്, കഴിക്കുന്നതല്ല കുടിക്കുന്നതാ. ആ കട്ട്ലറ്റ് അതൊക്കെ പറഞ്ഞു, 5 എണ്ണം പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു കുടിക്കുന്നപ്പം ഷാർജ, മാംഗോ ഷേക്ക്, കഞ്ഞിവെള്ളം, അതെന്നെ കളിയാക്കിയതാ കേട്ടോ. അങ്ങനെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഉണ്ടാക്കി എന്താണെന്ന് മാത്രം സച്ചു പറഞ്ഞില്ല. അപ്പം ഞാൻ ഹാപ്പിയാണ്, കാരണം സച്ചു ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഹാപ്പിയാണ്. അപ്പം നമുക്ക് വേഗം നമ്മുടെ സാധനം സെറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു സിറപ്പ് ഉണ്ടല്ലോ, റോസ് സിറപ്പ്, നല്ല മണമുണ്ട് കേട്ടോ. അതൊന്ന് കട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പം കുറച്ച് ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതാണ്, അത് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം ഇത് നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഇത് കട്ടിയാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ നേരത്തെ ഉണ്ടാക്കി വെക്കണമെന്നില്ല, ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ഈ സിറപ്പ് ഉണ്ടാക്കിയാലും മതി, കാരണം ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ച് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഗ്ലാസ്സിൽ ഫസ്റ്റ് ഈ റോസിന്റെ സിറപ്പ് ഉണ്ടല്ലോ, അതാക്കി കൊടുക്കാം. ഇങ്ങനെ ആക്കിയിട്ട് കുറച്ചിങ്ങനെ സൈഡിലും കൂടെ ഒഴിച്ചു കൊടുക്കണേ. കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് വരാം. എന്താ കണ്ടോ, ഇത് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ എടുത്തതാ, അതാ കാണിക്കാൻ പറ്റാനേ. അടുത്ത സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം. നല്ല ഭംഗിയില്ലേ? എങ്ങനെ ഉണ്ടെന്ന് പറ, എങ്ങനെ ഉണ്ടെന്ന് പറ.
Very nice.
ഇഷ്ടമായോ? കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടോ? രണ്ടുപേരെയും കാണിക്കാൻ പറ്റുന്ന കോലത്തിൽ നിൽക്കുമല്ല, കാരണം സച്ചു ഉറക്കത്തിൽ എണീറ്റ് വന്ന് ഫ്രഷായി ഡ്രസ്സൊന്നും ഇടാൻ നിൽക്കാതെ കാണിക്കാത്തെ. കിക്കിമോളും മുടിയൊന്നും കെട്ടി വയ്ക്കാതെ രാവിലെ തൊട്ട് കെട്ടിയ രീതിയിൽ നിൽക്കുക. അതുകൊണ്ട് അവർക്ക് ക്യാമറയുടെ മുമ്പിലോട്ട് വരാൻ താല്പര്യമില്ല. ഒന്ന് പറയൂ കുട്ടി അഭിപ്രായം. അകത്തോട്ട് mix ചെയ്യ്.
Very nice.
നോക്കട്ടെ, ഞാൻ എനിക്കൊരു സ്പൂൺ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടോ ഉള്ളത് പറ. എൻ്റെ വായിൽ വെള്ളം വരുന്നത്.
അതിനേക്കാളും കൊള്ളാം. കടയിൽ പോയി 120 രൂപ കൊടുക്കണ്ടേ ഇത്?
ഒരു സ്പൂൺ താ. ഇടാ, ഒരു സ്പൂൺ താടാ.
എടുത്തിട്ട് വാ.
Let me try.
ഇച്ചിരി തണുക്കണ്ടേ?
ഞാൻ falooda കഴിക്കാറുണ്ട്, എനിക്ക് എൻ്റെ ടേസ്റ്റ് അറിഞ്ഞൂടാ.
ആ, അപ്പൊ ഞാൻ ഇനി അടുത്ത സെറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഇപ്പൊ സെറ്റ് ചെയ്ത് ഞാൻ സച്ചുവിന് കൊടുത്തതാ. കാണിക്കാം.
ഈ ജെല്ലുമണിയൊക്കെ മോളുണ്ടാക്കിയാണോ? ജെല്ലുമണിയൊക്കെ
ആ ജെല്ലി ഇന്നൊക്കെ എടുത്ത്
ഇന്ന് ഇതിനകത്ത് വരുന്നുണ്ടല്ലോ.
സച്ചുവിന് ഇഷ്ടമല്ലേ? സച്ചു കടയിൽ പോകുമ്പോൾ ജെല്ലി ഇങ്ങനെ ഇളക്കിയൊക്കെ എടുക്കാറുണ്ട്, അതുകൊണ്ടാ. അടി റോസ് സിറപ്പൊക്കെ ഉണ്ട്, mix ചെയ്തെടുക്ക്. എന്നിട്ട് എന്നെ കുറിച്ച് രണ്ട് വാക്കൊന്ന് പറഞ്ഞേ, ഞാൻ കേട്ടിട്ട് ഇതങ്ങ് ഓഫ് ചെയ്തിട്ട്.
ഞാൻ ഇതൊക്കെ
ഈ ജെല്ലുമണി തരത്തില്ല.
തന്നെ
അയ്യോ, ജെല്ലി ഉടച്ചിടാൻ ഞാൻ തന്നോ?
ഗ്രേറ്റ് ചെയ്തില്ലേ ഇടുന്നത്? ഗ്രേറ്റ് ചെയ്തു.
അതവര് mix ചെയ്തങ്ങ് ഇടുന്നതാ, ജസ്റ്റ് ഇങ്ങനെ ഇളക്കി. ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ?
തണുപ്പായിട്ട് തച്ചൂടാ.
തണുപ്പ് അത് കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. നാളെ കുടിക്കുമ്പോ കറക്റ്റ് ഇല്ലയോ? ഇരിപ്പുണ്ട് നാളത്തെ കൂടെ കേട്ടോ.
ഇത് കഴിച്ചു നോക്കിയത് കണ്ടോ?
എന്ത്? ആ, അപ്പം എങ്ങനെയുണ്ടായിരുന്നു എന്റെ falooda?
falooda കൊള്ളായിരുന്നു, വളരെ നല്ലതായിരുന്നു. ഇതിനകത്ത് ജെല്ലി വരെ കിടക്കുന്ന സാധനം കുറച്ച് ലെയർ ലെയറായിട്ട് പൊടിച്ച് ചേർത്താൽ നല്ലതായിരിക്കും, കാണാൻ ഒരു ലുക്കായിരിക്കും. സംഭവം കൊള്ളാം.
എന്റെ കഷ്ടപ്പാടിനെ
I appreciate it.
അല്ല, അതല്ല, എന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് സച്ചു പറഞ്ഞതാണ്. കളറുകൾ നമ്മൾ ഇത്ര ഉണ്ടാക്കിയില്ലേ, അപ്പൊ അത് കാണാൻ വേണ്ടി ലെയർ ലെയർ ആയിട്ട് ഇടാൻ. അപ്പൊ ഞാൻ ലെയർ അത് മാത്രമല്ല കുറച്ച് പൊടിച്ചിടണം. നമ്മൾ കടയിലൊക്കെ അടിയിലത്തെ ജെല്ലി പൊടിഞ്ഞാ കിടക്കുന്നേ.
അതാ പൊടിഞ്ഞ് കിടക്കുന്നത്, ഗ്രേറ്റ് ചെയ്ത രീതിയിലാണ് കിടക്കുന്നത്.
അപ്പം അങ്ങനെ ഒക്കെ ഇട്ടിട്ട് ഞാൻ അടുത്ത ഗ്ലാസ് ഇപ്പൊ സെറ്റ് ചെയ്യും. അതിന്റെ അത് സച്ചുവിന് തന്നെ വെച്ചേക്കും കേട്ടോ. സച്ചു വന്നിട്ട് കഴിക്കണം, കാരണം സച്ചുവാണ് ഇവിടുത്തെ falooda കഴിക്കുന്ന ആളില്ലയോ. കിക്കിക്ക് വലിയ താല്പര്യമില്ല falooda, ഞാനും ഫുള്ള് കഴിക്കത്തില്ല. അപ്പൊ പിന്നെ അത് സെറ്റ് ചെയ്തിട്ട് ഞാൻ സച്ചുവിന് തന്നെ വെച്ചേക്കും കേട്ടോ.
ശരി
ചിലപ്പോൾ ഞാൻ നാളെ രാവിലെ സെറ്റ് ചെയ്യും, അതെൻ്റെ ഒരു മാനസികാവസ്ഥ അനുസരിച്ച്.
ശരി, സമയമായി, പോട്ടെ എന്നാ. പെട്ടെന്ന് പെട്ടെന്ന്.
അപ്പൊ നമുക്ക് സച്ചുവിനെ വിട്ടിട്ട് falooda റെഡിയാക്കാം. ഈ ഷുഗർ സിറപ്പേ നേരത്തെ ഭയങ്കരമായിട്ട് കട്ടിയായി പോയായിരുന്നല്ലോ, അപ്പൊ ഞാൻ കുറച്ച് ലൂസാക്കിയായിരുന്നേ. ലൂസാക്കിയപ്പോൾ ഉണ്ട് ഇത് ഫ്രിഡ്ജ് വെച്ചിട്ട് പോലും സെറ്റ് ആവുന്നില്ല. കറക്റ്റിന്റെ കൈ വീണടാ, അത് കാര്യമായി. അങ്ങനെ വീടല്ലേ മോനെ, ഇതൊരു ഡിസൈനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്താ മനസ്സിലാക്കാത്തെ? അപ്പൊ ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഒലിച്ച് താഴോട്ട് പോരും. കുറച്ച് ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഇതുകൂടി ഞാൻ സൈഡിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരു കളർ കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ആ കുഴപ്പമില്ല, നമുക്ക് വേഗം ബാക്കി സാധനങ്ങളിട്ട് സെറ്റ് ചെയ്യാം falooda.
നമ്മൾ falooda ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ജെല്ലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെ ആർക്കെങ്കിലും ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇട്ടേ. എന്തായാലും ഇത് കാണുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ.
ഫസ്റ്റ് നമുക്ക് ഈ ജെല്ലി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ റെഡ് കളർ ജെല്ലി ഉണ്ടല്ലോ, അത് ഞാൻ ക്യൂബായിട്ടല്ല, കുറച്ചിങ്ങനെ പൊടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം ഈ ജെല്ലി തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ജെല്ലി കിട്ടാറുണ്ട്. അതിങ്ങനെ ക്രഷായിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കും. നമ്മൾ നേരത്തെ ആ ഷുഗർ സിറപ്പൊക്കെ ആയിട്ട് mix ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എടാ ഫ്രൂട്ട്സ് ഈ ഷുഗർ സിറപ്പിൽ ഇങ്ങനെ mix ചെയ്ത് വെക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു ടേസ്റ്റും ഉണ്ട്, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചില കടകളിലൊക്കെ പോയിട്ട് ഫ്രൂട്ട് സലാഡോ ഇങ്ങനെയൊക്കെ കഴിക്കുമ്പം ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു ചെവ ഇങ്ങനെ നിൽക്കും. എന്ന് വെച്ചാൽ ഒരു മധുരമില്ലാത്ത കണക്കോ വെറുതെ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് തോന്നും. അതിനകത്തോട്ട് ഇങ്ങനെ ചില കടകളിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ ചില കടകളിൽ നിന്ന് കഴിക്കുമ്പം അത്ര ടേസ്റ്റ് വരത്തില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് വേണം എപ്പോഴും നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ട്, ഫ്രൂട്ട് സലാഡായാലും അതുപോലെ തന്നെ ഫലൂഡയൊക്കെ ഉണ്ടാക്കാനായിട്ട്. കുറച്ച് പച്ച കളർ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് mix ചെയ്യുന്നത്. ഈ സൈഡിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ സൈഡിലൂടെ ചിലപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഈ വെർമിസിലയുടെയൊക്കെ ആ ഒരു mix ഉണ്ടല്ലോ, falooda mix, അതിട്ട് കഴിയുമ്പോൾ ഇത് കാണാനുള്ള സാധ്യതയില്ല. കാരണം അതിങ്ങനെ കുറച്ച് തിക്കല്ലല്ലോ, അത്ര തിക്കായിട്ടല്ല ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് കാണാൻ സാധ്യതയില്ല. എന്നാലും നമുക്ക് ഇങ്ങനെ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ falooda mix ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് ഇനി കുറച്ചൊക്കെ ഗ്രീൻ കളർ കാണാം അല്ലേ. ഇനി നമുക്ക് ഈ റെഡ് കളർ ജെല്ലി ഞാൻ കുറച്ച് ക്രഷ് ചെയ്യാതെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് എന്താ കുറച്ചും കൂടെ യെല്ലോ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സൈഡിലോട്ടാട്ടോ വെച്ച് കൊടുക്കുന്നത്, ഗ്ലാസ്സിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ക്രഷ് ചെയ്യാത്ത ജെല്ലി എടുത്തിട്ടുണ്ട്, അതും വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, എൻ്റെ കൊതിച്ചിക്കിക്ക് കുറച്ച് തോണ്ടി എടുത്തേക്കുന്നേ. 2 വാനില ഐസ്ക്രീം ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. അയ്യോ, ഒരെണ്ണം അവൾ തോണ്ടിയെടുത്തത് പോയി, അത് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ ഐസ്ക്രീം ഇങ്ങനെ തുളുമ്പി നിൽക്കുന്നതല്ലേ കാണാനൊരു ഭംഗി, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഐസ്ക്രീം വെച്ച് കൊടുത്ത് ഇനി നമുക്ക് ഇതില്ലേ നമ്മുടെ എന്താ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ സംഭവം അതിങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. അത് ലാസ്റ്റ് വെക്കാവാ. നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ബദാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. താഴെ പോവല്ലേ, താഴെ പോവല്ലേ. നമ്മൾ ഫലൂഡയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ തുളുമ്പിയല്ലേ നിൽക്കുന്നേ, അത് ഇങ്ങനെ തുളുമ്പി നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ falooda താണ്ടേ ഇവിടെ റെഡിയായി. കണ്ട, നല്ല ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്. അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതെന്തായാലും ഞാൻ സച്ചുവിന് വെച്ചിരിക്കും. എന്നാലും നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു ഫീലൊന്ന് കഴിച്ചു നോക്കട്ടെ. എനിക്ക് ഈ ഐസ്ക്രീം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കുടിക്കാനായിട്ട്. നമുക്കിങ്ങനെ mix ചെയ്തെടുക്കാം അടിയിൽ നിന്ന്.
ഫ്രൂട്ട്സ് കിട്ടിയില്ല. കൊള്ളാട്ടോ, അടിപൊളി ടേസ്റ്റ്. പിന്നെ ജെല്ലിയും കൂടെ ചേർത്ത് കഴിക്കട്ടെ. അയ്യോ, ഒരു കാര്യം മറന്നു പോയടാ, ഉണക്കമുന്തിരി ഇടായിരുന്നു. അതും കടയിലിടാറുണ്ടല്ലോ. ആ ഒരു റോസിന്റെ എസൻസ് ഉണ്ടല്ലോ, അതുകൂടെ കലക്കി കുടിച്ചിട്ട് ഞാൻ നിർത്തുക കേട്ടോ. കാരണം അല്ലെങ്കിൽ സച്ചുവിന് വെച്ചേക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ കോരി കുടിച്ച് നിന്നോണ്ട് പോകും, അത്ര ടേസ്റ്റ് ഉണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. നല്ലോണം തണുത്തിട്ട് കുടിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഗസ്റ്റൊക്കെ വരുവാന്നുണ്ടെങ്കിൽ, നാളെ വരുവാന്നുണ്ടെങ്കിൽ ഇന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്ക്. എന്നിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഈ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യരുത്, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫ്രിഡ്ജിൽ ഇങ്ങനെ തണുക്കാനായിട്ട് വെക്കണം. എന്നിട്ട് വരുന്നതിന് നമ്മൾ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് എടുത്തിട്ട് ഗ്ലാസ് വെക്കുന്നു, അതിൽ ഫ്രൂട്ട്സ് ഇടുന്നു, അതിനകത്ത് ഐസ്ക്രീം ഒഴിക്കുന്നു, ഇതൊക്കെ ഒഴിക്കുന്നു, കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇപ്പം അത്യാവശ്യം തണുപ്പുണ്ട്, എന്നാലും കുറച്ചുകൂടെ തണുത്തിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കുമ്പോൾ തണുപ്പുണ്ടല്ലോ, നല്ല അടിപൊളി തണുപ്പ്, അങ്ങനെ കുടിക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇത് സൂപ്പറാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വീട്ടിൽ മേടിച്ചിട്ട് ചുമ്മാ falooda mix മാത്രം ഐസ്ക്രീമായിട്ട് ഉണ്ടാക്കി നോക്കാതെ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ, പൊളിയാണ്. അപ്പോൾ ഇനി എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ പോയി എൻ്റെ ബാക്കി വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റിംഗ് ഒന്നും നടക്കത്തില്ല, പോയി ബാക്കി വീഡിയോസൊക്കെ എടുക്കട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.